വ്യാഴാഴ്ച വൈകിട്ട് പാഞ്ഞുവന്ന ലോറി നാല് കുട്ടികളുടെ സ്വപ്നങ്ങളെ കൂടിയാണ് ചതച്ചരച്ച് കളഞ്ഞത്. കണ്ണീർക്കടലായി പനയമ്പാടം. നാല് പേരിലെ ആയിഷയെ അവസാനമായി ഒരു നോക്ക് കാണാൻ ക്ലാസ് ടീച്ചർ നിത്യ നിറകണ്ണുകളുമായി ജില്ലാ ആശുപത്രി മോർച്ചറിക്ക് മുന്നിലുമെത്തി. ചലനമറ്റ് കിടക്കുന്ന പ്രിയ വിദ്യാർത്ഥിയെ കാണാൻ ടീച്ചർക്ക് മനക്കരുത്തുണ്ടായില്ല. പോസ്റ്റ്മോർട്ടം തീരുന്നതുവരെ ടീച്ചർ മോർച്ചറിക്ക് മുന്നിൽ നിന്നു. പഠനത്തിലും കലയിലും ആയിഷ മിടുമിടുക്കിയായിരുന്നു. രണ്ടാം ക്ലാസ് മുതൽ എട്ട് വരെ സ്കൂളിൽ നടക്കുന്ന ഒപ്പന മത്സരങ്ങളിൽ സ്ഥിരം മണവാട്ടിയാകുന്നത് ആയിഷയായിരുന്നുവെന്നും വിതുമ്പിക്കൊണ്ട് ബന്ധു സബിത പറഞ്ഞു. ശ്രീകൃഷ്ണപുരത്ത് നടന്ന പാലക്കാട് ജില്ലാ സ്കൂൾ കലോത്സവത്തിലും പങ്കെടുത്തിരുന്നു. പാലക്കാട് പനയമ്പാടത്ത് അപകടത്തിൽ മരിച്ച വിദ്യാർത്ഥികളുടെ മൃതദേഹം വീടുകളിലെത്തിച്ചപ്പോൾ കണ്ടത് കരളലിയിപ്പിക്കുന്ന കാഴ്ചകളാണ്. മാതാപിതാക്കളെയും സുഹൃത്തുക്കളെയും ആശ്വസിപ്പിക്കാൻ നാട്ടുകാരും കുടുംബക്കാരും നന്നേ കഷ്ടപ്പെട്ടു. മരിച്ച റിതയുടെ മൃതദേഹത്തിനരികെ സുഹൃത്തുക്കൾ കൂട്ടത്തോടെ വിലപിച്ചതോടെ നാട്ടുകാർ അവരെ പിടിച്ചു മാറ്റി. റിത റിത എന്ന് ഉറക്കെ വിളിച്ചുകൊണ്ടാണ് കുട്ടികൾ അലമുറയിട്ടത്. ഇവരെ പിന്നീട് പിടിച്ചു മാറ്റുകയായിരുന്നു. അതിനിടെ മൃതദേഹത്തിനടുത്തെത്തിയ റിതയുടെ മാതാപിതാക്കൾ തളർന്നു വീണു. രാവിലെ ആറു മണിയോടെയാണ് മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകിയത്. പത്തരയോടെ തുപ്പനാട് മസ്ജിദിൽ ഒന്നിച്ചായിരിക്കും നാല് കുട്ടികളുടെയും സംസ്കാരം നടക്കുക. ഇന്നലെ വൈകിട്ട് നാല് മണിയോടടുത്താണ് നാല് കുട്ടികളുടെ ജീവനെടുത്ത ദാരുണമായ അപകടമുണ്ടായത്. കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളാണ് അപകടത്തിൽ മരിച്ചത്. കുട്ടികളുടെ മുകളിലേക്ക് സിമന്റ് ലോറി മറിയുകയായിരുന്നു. അത്തിക്കൽ വീട്ടിൽ ഷറഫുദ്ദീൻ സജനാ ദമ്പതികളുടെ മകൾ ആയിഷ, പിലാത്തൊടി വീട്ടിൽ അബ്ദുൾ റഫീഖ് സജീന ദമ്പതികളുടെ മകൾ റിദ ഫാത്തിമ, അബ്ദുൾ സലാം ഹരിസ ദമ്പതികളുടെ മകൾ ഇർഫാന ഷെറിൻ എന്നിവരാണ് മരിച്ചത്. അതേസമയം അപകടത്തിൽപ്പെട്ട ലോറിയുടെ ജീവനക്കാരുടെ വിശദമായ മൊഴി പോലീസ് ഇന്നെടുക്കും. അപകടത്തിൽ പരിക്കേറ്റ ആശുപത്രിയിൽ കഴിയുന്ന ലോറി ഡ്രൈവർ മഹേന്ദ്രപ്രസാദിന്റെയും ക്ലീനർ വർഗീസിന്റെയും മൊഴിയാണ് പോലീസ് രേഖപ്പെടുത്തുക. ഇതിനുശേഷമായിരിക്കും ഇവർക്കെതിരെ കേസെടുക്കുന്ന കാര്യത്തിലേക്ക് കടക്കുക. kalladikode പോലീസിന്റെ നേതൃത്വത്തിലായിരിക്കും മൊഴിയെടുക്കുക. എതിരെ വന്ന വാഹന ഉടമയും വിശദമായി ചോദ്യം ചെയ്യും. ഈ വാഹനത്തിന്റെ ഡ്രൈവർ വണ്ടൂർ സ്വദേശി പ്രജീഷിനെതിരെ ഇന്നലെ പോലീസ് കേസെടുത്തിരുന്നു. അശ്രദ്ധമായും അമിതവേഗത്തിലും വന്നുവെന്നാണ് കേസ്. അപകടത്തിൽപ്പെട്ട വാഹനത്തിലുള്ള ലോഡിന്റെ ഭാരം കൃത്യമായിരുന്നുവെന്നും ഹൈഡ്രോപ്ലെയിനിങ്ങിന് സാധ്യത കൂടുതലുള്ള സ്ഥലമാണിതെന്നുമാണ് ആർ ടി ഒ പറയുന്നത്. ലോഡ് ചെക്ക് ചെയ്തപ്പോൾ അതെല്ലാം ശരിയാണ്. ഓവർലോഡില്ല, ടയറുകൾക്കും പ്രശ്നമില്ല. അധികം പഴക്കമില്ലാത്ത വണ്ടിയാണ്. മുമ്പിവിടെ അപകടം നടന്നതിനാൽ I I T പഠന റിപ്പോർട്ട് വാങ്ങിയിരുന്നു. ഇക്കാര്യം ചർച്ച ചെയ്ത് പനയമ്പാടത്തെ അപകട മേഖലയിലെ പ്രശ്നം പരിഹരിക്കാനുള്ള നടപടി സ്വീകരിച്ചു വരികയായിരുന്നു. ഇതിനിടെയാണിപ്പോൾ ദൗർഭാഗ്യകരമായ അപകടമുണ്ടായത് എന്നും ആർ ടി ഒ പറയുന്നു. മറ്റൊരു വാഹനത്തിന് സൈഡ് കൊടുത്തപ്പോൾ ബ്രേക്ക് ചവിട്ടിയെങ്കിലും വാഹനം നിയന്ത്രിക്കാനായില്ലെന്നാണ് മറിഞ്ഞ ലോറിയുടെ ഡ്രൈവറുടെ മൊഴി. ചാറ്റൽ മഴയും റോഡിലെ തെന്നലും കാരണം വാഹനം നിയന്ത്രിക്കാനായില്ലെന്നാണ് ഡ്രൈവർ പറയുന്നത്. അപകട കാരണം മറ്റൊരു ലോറി ഇടിച്ചതാണെന്ന് പോലീസും പറയുന്നുണ്ട്. പാലക്കാടേക്ക് പോവുകയായിരുന്ന ലോറി സിമന്റ് ലോറിയിൽ ഇടിച്ചു. ഇതോടെ നിയന്ത്രണം വിട്ട ലോറി മറിയുകയായിരുന്നു. ഈ ലോറി പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. എതിരെ വന്ന ഈ വാഹനത്തിനെതിരെ പോലീസ് ഇന്നലെ തന്നെ കേസെടുത്തിരുന്നു. അശ്രദ്ധമായും അമിതവേഗത്തിലും വന്നുവെന്നാണ് എഫ്ഐആറിൽ പറഞ്ഞിരിക്കുന്നത്. വണ്ടൂർ സ്വദേശി പ്രജീഷിനെതിരെയാണ് കേസെടുത്തത്. News desk Keralakaumudi.